ഗാസയിൽ ഹമാസിന്റെ മുഴുവൻ ഭൂഗർഭ തുരങ്കങ്ങളും ഇല്ലായ്മ ചെയ്യാനുള്ള അവസാനവട്ട ഓപ്പറേഷനിലാണ് ഇസ്രായേലി സേന. ഗാസയിൽ ഹമാസിനെതിരെയുള്ള അന്ത്യയുദ്ധത്തിന് തയ്യാറെടുക്കുമ്പോൾ ഹമാസിന്റെ ഭൂഗർഭ തുരങ്കങ്ങൾ ഇല്ലാതാക്കുക എന്നതാണ് ഇസ്രായേലിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. ഭൂഗർഭ തുരങ്കങ്ങൾ, അതായത് ടണലുകൾ ഇല്ലെങ്കിൽ ഹമാസ് ഇല്ല. ഇനിയും ടണലുകളിൽ ഒളിച്ചിരുന്ന, ഭൂഗർഭ തുരങ്കങ്ങളിൽ ഒളിച്ചിരുന്ന ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യാൻ ഹമാസിന്റെ ഭീകരന്മാർ ഉണ്ടാകരുത്. ഇതാണ് ഇസ്രായേലി സേന ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത്. ഹമാസിന്റെ തുരങ്ക ശൃംഖലയെ ഒന്നടങ്കം ഇല്ലായ്മ ചെയ്യാനുള്ള വമ്പൻ ഓപ്പറേഷനിലാണ് ഇപ്പോൾ ഇസ്രായേലി സേന. ഏറെക്കുറെ ഗാസയിലുടനീളമുള്ള തുരങ്കങ്ങൾ ഇസ്രായേലി സേന നശിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഖാൻ യൂനിസിന് സമീപവും റഫയ്ക്ക് സമീപവും ബെയ്ത്ത് ഹനൂന് സമീപവുമുള്ള ഏതാനും ചില തുരങ്ക ശൃംഖലകൾ, അതായത് ടണലുകൾ മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. അതിൽ റഫയ്ക്ക് സമീപമുള്ള ഭൂഗർഭ ടണൽ പൂർണ്ണമായും ഇസ്രായേലി സേന അടച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ ടണലിനുള്ളിൽ 200-ലധികം ഹമാസിന്റെ ഭീകരന്മാർ ജീവനോടെ അവശേഷിക്കുന്നു, കുടുങ്ങിക്കിടക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്നു. അവരെ രക്ഷിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഖത്തറിലുള്ള ഹമാസിന്റെ നേതൃത്വം തുടങ്ങിയിട്ടുണ്ട്. ഖത്തർ അമേരിക്കയ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്തി കഴിഞ്ഞിരിക്കുന്നു. ആ ടണലുകളിൽ അവശേഷിക്കുന്ന, ജീവനോട് അവശേഷിക്കുന്ന ഹമാസിന്റെ ഭീകരന്മാരെ രാജ്യത്തിന് പുറത്തേക്ക് കടക്കാൻ അനുവദിക്കണമെന്ന് അമേരിക്ക ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടും കഴിഞ്ഞു. എന്നാൽ അത്തരമൊരു അനുവാദം നൽകാനാവില്ല എന്ന് ഇസ്രായേൽ തിരിച്ചടിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ചേർന്ന ഇസ്രായേലിന്റെ സെക്യൂരിറ്റി ക്യാബിനറ്റ് ടണലുകളിൽ കുടുങ്ങിക്കിടക്കുന്ന 200-ലധികം വരുന്ന ഹമാസ് ഭീകരന്മാരെ വധിക്കാനുള്ള തീരുമാനമാണ് എടുത്തത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സും IDFന്റെ തലവനോട് ഇത് സംബന്ധിച്ച അഭിപ്രായം ആരാഞ്ഞു. ഒരു കാരണവശാലും ഈ ഭീകരന്മാരെ ജീവനോടെ വിട്ടയക്കാനാകില്ല എന്നുള്ള മറുപടി തന്നെയാണ് IDFന്റെ തലവൻ നൽകിയത്. ഇതിന് പിന്നാലെ മരണ വാറണ്ടിൽ ഒപ്പിടുകയായിരുന്നു ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. മുഴുവൻ ഹമാസിന്റെ ഭീകരന്മാരെയും ബങ്കറിലിട്ട് തീർക്കുക, ബങ്കറിന് പുറത്തേക്ക് ജീവനോടെ ഒരൊറ്റ ഹമാസിന്റെ ഭീകരനും വരരുത്. ഇതായിരുന്നു ഇസ്രായേൽ പ്രധാനമന്ത്രി തന്റെ സൈന്യത്തിന് നൽകിയ അവസാന നിർദ്ദേശം. 2023 ഒക്ടോബർ 7-ന് ഹമാസിനെതിരെ ഗാസയിൽ യുദ്ധം ആരംഭിച്ചപ്പോൾ മുതൽ ഏറ്റവും അധികം ഇസ്രായേലിനെ കുഴക്കിയത് ഹമാസിന്റെ ഈ ബങ്കറുകളായിരുന്നു, ഭൂഗർഭ ടണലുകളായിരുന്നു.
കിലോമീറ്ററുകളോളം ദൂരമുള്ള ഭൂഗർഭ ടണലുകൾ, ഉരുക്ക് കവചിതമായിട്ടുള്ള ഏതൊരു ആക്രമണത്തെയും പ്രതിരോധിക്കാൻ ശേഷിയുള്ള ടണലുകൾ. ഇതായിരുന്നു ഗാസയിൽ ഹമാസിന്റെ ഏറ്റവും വലിയ വിജയം. യഹിയ സിൻവാറിന്റെ നേതൃത്വത്തിൽ 10-15 വർഷക്കാലമെടുത്ത് ഗാസയിലുടനീളം ഹമാസ് പണിതായിരുന്നു ഈ ഗാസ മെട്രോ എന്നറിയപ്പെടുന്ന ടണൽ ശൃംഖല. തീവ്രവാദത്തിന് വേണ്ടി ലോകരാജ്യങ്ങൾ നൽകുന്ന പണം, ലോകരാജ്യങ്ങൾ ലോകത്തെ തീവ്രവാദ സംഘടനകൾക്ക് ആയുധങ്ങൾ കൈമാറിയതിലൂടെ കിട്ടുന്ന പണം, ഖത്തറടക്കമുള്ള അറബ് രാജ്യങ്ങളിൽ നിന്ന് കിട്ടിയ സാമ്പത്തിക സഹായം, ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ടായിരുന്നു ഗാസയിലുടനീളം ഏകദേശം 200 മുതൽ 300 കിലോമീറ്റർ വരെ ദൂരത്തിലുള്ള ഗാസ മെട്രോ എന്നറിയപ്പെടുന്ന ഭൂഗർഭ ടണലുകൾ ഹമാസ് നിർമ്മിച്ചത്. വാഹനങ്ങൾ പോലും സഞ്ചരിക്കാൻ ശേഷിയുള്ള ഏറ്റവും ആധുനികമായ രീതിയിലായിരുന്നു ഈ ടണലുകളിൽ പലതും നിർമ്മിച്ചത്. ഹമാസിന്റെ ഭീകരന്മാർക്ക് മാസങ്ങളോളം താമസിക്കാൻ, ഹമാസിന്റെ നേതാക്കന്മാർക്ക് യഥേഷ്ടം സ്വസ്ഥമായി കഴിയാനുള്ള പഞ്ചനക്ഷത്ര സൗകര്യത്തോടു കൂടിയുള്ള മുറികൾ, വാഹനങ്ങൾ, ജീപ്പുകൾ, ആയുധ വാഹനങ്ങൾ തുടങ്ങിയവയെല്ലാം തന്നെ യഥേഷ്ടം സഞ്ചരിക്കാൻ ശേഷിയുള്ളവയായിരുന്നു ഈ ടണലുകളിൽ പലതും. അത്തരത്തിൽ ഒരു മെട്രോയ്ക്ക് സമീപമായി സമാനമായി അല്ലെങ്കിൽ ഒരു ഭൂഗർഭ ഇടനാഴിക്ക് സമാനമായി നിർമ്മിച്ചവയായിരുന്നു ഗാസ മെട്രോ എന്നറിയപ്പെടുന്ന ഈ ഗാസയിലെ ഭൂഗർഭ ടണലുകളിൽ ഭൂരിഭാഗവും. ആ ടണലുകളിൽ ഒളിച്ചിരുന്നു കൊണ്ടായിരുന്നു ഹമാസ് ഇസ്രായേലിന് നേരെ യുദ്ധം ചെയ്തിരുന്നത്. ടണലുകളിൽ നിന്ന് പുറത്തു വന്ന് ഇസ്രായേലിന് നേരെ റോക്കറ്റുകളും മിസൈലുകളും ഡ്രോണുകളും തൊടുത്ത ശേഷം ഈ ടണലുകളിലേക്ക് മടങ്ങും ഹമാസിന്റെ ഭീകരന്മാർ. ഇസ്രായേലി സേന ആക്രമണം നടത്തിയാൽ അത് ഗാസയിലെ സാധാരണക്കാർക്ക് നേരെയായിരിക്കും ആ ആക്രമണം ചെന്ന് പതിക്കുക. ഹമാസിന്റെ ഭീകരന്മാർ അപ്പോഴും സുരക്ഷിതരായിരിക്കും. ഈ ടണലുകളിൽ ഭൂരിഭാഗവും നിർമ്മിച്ചത് സ്കൂളുകൾക്ക് താഴെയായിരുന്നു, ഗാസയിലെ ആശുപത്രികൾക്ക് താഴെയായിരുന്നു, വൃദ്ധസദനങ്ങൾക്ക് താഴെയായിരുന്നു, സാധാരണക്കാരായ ജനങ്ങൾ അധിവസിക്കുന്ന ജനവാസ മേഖലകൾക്ക് താഴെയായിരുന്നു. അപ്പോഴൊക്കെ തന്നെ ഇസ്രായേലിന്റെ പ്രത്യാക്രമണം അത് സാധാരണ ജനങ്ങളെ ബാധിക്കുന്നു. തുടർന്ന് വലിയ മനുഷ്യാവകാശ വിഷയങ്ങളുണ്ടാകുന്നു. അവിടെ ഐക്യരാഷ്ട്ര സഭയടക്കം ഇടപെടുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ ഹമാസ് എന്ന ഭീകര സംഘടനയുടെ കൊടും ക്രൂരതയുടെ ബുദ്ധിയായിരുന്നു ഈ ഗാസ മെട്രോ എന്നുള്ളത് അറിയാൻ ലോകം വൈകി. എന്നാൽ 2023 ഒക്ടോബർ 7-ന് ഹമാസിനെതിരെയുള്ള യുദ്ധം ആരംഭിച്ചപ്പോൾ ഇസ്രായേൽ സേന ആദ്യം ലക്ഷ്യം വെച്ചത് ഈ തുരങ്കങ്ങളെയായിരുന്നു. തുരങ്കങ്ങൾ ഒന്നൊന്നായി ഇസ്രായേലി സേന തകർത്തു മുന്നേറി. ഇസ്രായേലിന്റെ കോമ്പാക്ട് എഞ്ചിനീയറിംഗ് വിഭാഗം ഈ തുരങ്ക ശൃംഖലയുടെ കവാടങ്ങൾ കണ്ടെത്തുകയും അതിനുള്ളിലേക്ക് വൻ സ്ഫോടക വസ്തുക്കൾ നിറയ്ക്കുകയും ചെയ്ത് ശേഷം വലിയ സ്ഫോടനങ്ങൾ നടത്തി. അങ്ങനെ ഈ ബങ്കറുകൾ, ഈ ഭൂഗർഭ ടണലുകൾ ഓരോന്നായി തകർന്നടിഞ്ഞു. അതിനുള്ളിൽ കിടന്ന് ഹമാസിന്റെ ഭീകരന്മാർ ചത്തൊടുങ്ങി. അങ്ങനെ ഹമാസിന്റെ ശക്തി ക്ഷയിച്ചതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ ഭൂഗർഭ തുരങ്കങ്ങൾ ഒന്നൊന്നായി ഇല്ലാതാക്കിയതാണ്.
ഇപ്പോൾ ഇതാ തുരങ്ക ശൃംഖലയുടെ അവസാനം കണ്ടിരിക്കുന്നു ഇസ്രായേലി സേന. അവസാന തുരങ്കങ്ങൾ നശിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ഇസ്രായേലി സേന. റഫയ്ക്ക് സമീപമുള്ള ആ തുരങ്കത്തിൽ 200 മുതൽ 300 വരെ ഹമാസ് ഭീകരന്മാർ ആയുധത്തോടെ കുടുങ്ങിക്കിടപ്പുണ്ട് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഗാസയിലെ അവശേഷിക്കുന്ന അവസാനത്തെ ഹമാസിന്റെ ഭീകരന്മാർ, ഇവരെ പുറത്തിറക്കാനും ഇവരെ സംരക്ഷിച്ചുകൊണ്ട് രാജ്യത്തിന് പുറത്തെത്തിക്കാനുമുള്ള വലിയ പരിശ്രമത്തിലാണ് ദോഹ ആസ്ഥാനമായുള്ള ഹമാസിന്റെ നേതൃത്വം. ഖത്തർ ഇവർക്ക് പിന്തുണയുമായുണ്ട്, തുർക്കി ഇവർക്ക് പിന്തുണയുമായുണ്ട്, ഈജിപ്ത് ഇവർക്ക് പിന്തുണയുമായുണ്ട്. എന്നാൽ അമേരിക്കയുടെ പോലും നിർദ്ദേശങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഈ ഹമാസ് ഭീകരന്മാരെ ആ തുരങ്കത്തിലിട്ട് തീർക്കുക എന്നതാണ് ഇസ്രായേലിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് കടന്നു കയറി കൊടും ക്രൂരത ചെയ്ത ഹമാസ് ഭീകരന്മാരോട് ഒരു തരത്തിലുള്ള ദയാദാക്ഷിണ്യവുമില്ല എന്ന് ഇസ്രായേൽ ഒരിക്കൽ കൂടി പ്രഖ്യാപിക്കുകയാണ്. ദോഹ ആസ്ഥാനമായുള്ള ഹമാസിന്റെ നേതൃത്വം, ഖത്തർ ഇവർക്ക് പിന്തുണയുമായുണ്ട്, തുർക്കി ഇവർക്ക് പിന്തുണയുമായുണ്ട്, ഈജിപ്ത് ഇവർക്ക് പിന്തുണയുമായുണ്ട്. എന്നാൽ അമേരിക്കയുടെ പോലും നിർദ്ദേശങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് കടന്നു കയറി കൊടും ക്രൂരത ചെയ്ത ഹമാസ് ഭീകരന്മാരോട് ഒരു തരത്തിലുള്ള ദയാദാക്ഷിണ്യവുമില്ല എന്ന് ഇസ്രായേൽ ഒരിക്കൽ കൂടി പ്രഖ്യാപിക്കുകയാണ്.